എടാ സണ്ണി, ദാണ്ട് ആ പോണ അവളോടുള്ള കൊതി എനിക്ക് ഓരോ ദിവസം കഴിയുന്നവർ കൂടിക്കൂടി വരികയാണല്ലോ. ശരിക്കും ഭ്രാന്ത് പിടിപ്പിക്കുന്നൊരു ഇഷ്ടം തന്നെ. ചന്തക്ക് പോയി മടങ്ങി വരുന്ന സുകന്യയെ നോക്കിയാണ് പ്രകാശ് അത് പറഞ്ഞത്. അണ്ണന് ചേച്ചിയോട് ശരിക്കുള്ള ഇഷ്ടമാണോ, അതോ ഒറ്റ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള പൂതിയാണോ? സണ്ണി അത് ചോദിച്ചതും പ്രകാശ് മുഷ്ടിയുരുട്ടി അവന്റെ മുഖത്തിന് നേരെ വീശിയത് ഒരുമിച്ചായിരുന്നു. ആ ചേറ്റെ, കുറച്ച് വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. ഇത്രയും നാളെ എന്റെ പിന്നാലെ നിഴൽ പോലെ നടന്നിട്ടും നിനക്കെന്നെ മനസ്സ് വായിക്കാൻ പറ്റില്ലടാ. സുകന്യയെ അന്തസ്സായിട്ട് കെട്ടി കൂടെ പൊറപ്പിക്കാനാടാ ഞാൻ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. അണ്ണൻ അവരോട് ഇത്രയും ഇഷ്ടമാണെങ്കിൽ നേരിട്ട് പോയി അങ്ങ് പറയരുതോ? അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി പെണ്ണി ചോദിക്കണം. ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഇത്രയും നാളവിടെ പിന്നാലെ നടന്ന് ചെരുപ്പ് തേച്ചത്? നിസ്സാരമട്ടിലുള്ള സണ്ണിയുടെ സംസാരം കേട്ട് പ്രകാശ് സുകന്യയെക്കുറിച്ചുള്ള ചിന്തകളിലായി. 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ആക്സിഡന്റിൽ സുകന്യയുടെ ഭർത്താവ് മരിക്കുന്നത്. 1.5 മാസം മാത്രമേ ആ ദാമ്പത്യത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അന്ന് തൊട്ട് അവൾ ജീവിക്കാനായി മറ്റാരെയും ആശ്രയിച്ചിരുന്നില്ല. കുറച്ചകലെയുള്ള ഷീറ്റ് മേഞ്ഞ ചെറിയ വീട്ടിലാണ് അവളും അച്ഛനും താമസിച്ചു പോരുന്നത്. അമ്മ ചെറുപ്പത്തിലേ മരിച്ചു. ആരെയും കൂസാത്ത അവളുടെ സ്വഭാവമാണ് തന്നെ അവളിലേക്ക് അടുപ്പിച്ചത്. ചിലപ്പോഴൊക്കെ അവൾക്ക് താൻ ജീവനോളം സ്നേഹിച്ച ആശയുടെ ഛായയാണോ എന്ന് പോലും തോന്നിയിട്ടുണ്ട്. സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും താൻ എന്തൊക്കെയോ പഴികേട്ടു. ഒടുവിൽ വിവാഹത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഒരു പനി വന്ന് അവൾ തന്നെയും ഒറ്റക്കാക്കി പോയി. ആശയെ പൂർണ്ണമായി മറക്കാൻ ഇപ്പോഴും തനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒറ്റപ്പെടലിന്റെ വേദന താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോഴാണ് എപ്പോഴോ തോന്നിയൊരിഷ്ടമായി സുകന്യ അറിയാതെ തന്റെ മനസ്സിൽ കയറിക്കൂടിയത്. അണ്ണാ, എന്താണ് ആലോചിച്ചു കൂട്ടുന്നത്? സണ്ണിയുടെ ചോദ്യം എന്നെ ഓർമ്മകളിൽ നിന്നുണർത്തി. ചേച്ചി അണ്ണൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു കിളിക്കുഞ്ഞിനെ പോലെ പൊക്കിയെടുത്ത് താലി കെട്ടി കൂടെ പൊറപ്പിച്ചൂടെ? വീണ്ടും സണ്ണിയുടെ വിടുവായത്തരം പ്രകാശിനെ ചൊടിപ്പിച്ചു. എടാ, ഒരു പെണ്ണിന്റെ മനസ്സിനെ പറ്റി നിനക്കത് തേങ്ങ അറിയാ? പ്രകാശിന്റെ ചോദ്യം കേട്ടതും സണ്ണി മിണ്ടാട്ടം മുട്ടിയവനെ പോലെ നിന്നു. പെണ്ണിന്റെ സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റില്ലടാ, അവരത് അറിഞ്ഞു തരണം. അതിനാടാ ഭംഗി കൂടുതൽ. പ്രകാശിന്റെ ഉപദേശം സണ്ണിക്ക് തീരെ പിടിച്ചില്ല. അണ്ണനിങ്ങനെ ചേച്ചി പോകുന്നിടത്ത് ഇരിക്കുന്നിടത്ത് ഒളിപ്പിച്ചു നടന്നു, അവരെ വേറെ ആമ്പിള്ളേര് കൊത്തും. പറഞ്ഞു മുഴുമിക്ക് മുന്നേ ആക്രോശിച്ചുകൊണ്ട് പ്രകാശ് സണ്ണിയുടെ ഷർട്ടിന്റെ കുത്തിന് പിടിച്ചു. കൊല്ലും ഞാനവനെ. നാക്കും കടിച്ചു പിടിച്ച് കണ്ണും തുറിച്ചുള്ള പ്രകാശിന്റെ മുഖം കണ്ടതും സണ്ണിയുടെ മുഖം ചോര വാർന്ന പോലെയായി. അണ്ണ വിടണ്ണ, എനിക്ക് ശ്വാസം മുട്ടുന്നു. സണ്ണിയുടെ ദയനീയ സ്വരം കേട്ടതും പ്രകാശിന്റെ പിടിയഴിഞ്ഞു. ആരെ അണ്ണൻ കൊല്ലുന്ന് പറഞ്ഞ് പാമ്പ് പിടിച്ച് എന്നെയോ? കഴുത്ത് തിരിച്ചു നിവർത്തി നേരെയാക്കുന്നതിൽ സണ്ണി ചോദിച്ചു. പോടാ കിഴങ്ങ, നിന്നെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അവളെ കെട്ടാൻ വരുന്നവനെ തട്ടുന്ന കാര്യം പറഞ്ഞ്. സുകന്യയോടുള്ള പ്രകാശിന്റെ സ്നേഹം ശരിക്കും അസ്ഥിക്ക് പിടിച്ചതാണെന്ന് സണ്ണിക്ക് മനസ്സിലായി. അല്ലെങ്കിലും അണ്ണൻ സ്നേഹിച്ച അങ്ങനെയാണെന്ന് അവന് നല്ല ബോധ്യമുണ്ട്. അണ്ണാ, ചേച്ചി കെട്ടാൻ വേറെ എന്ത് വഴിയുണ്ടാണ? ആകാംക്ഷയോടെ സണ്ണി ചോദിച്ച പ്രകാശ് ആലോചനയിലായി. അന്തസ്സായി അവിടെ തന്തയുടെ മുമ്പിൽ പോയി പെണ്ണി ചോദിക്കാന്ന് വെച്ചാ കേളവിന് പണ്ട് എന്നെ കണ്ണി പിടിക്കില്ല. അല്ലെങ്കിലും എനിക്കിപ്പോ നാട്ടിൽ നല്ല പേരാണല്ലോ.
നിരാശയോടെയുള്ള പ്രകാശിന്റെ വാക്കുകൾ കേട്ട് ശരിയെന്ന മട്ടിൽ സണ്ണിയും തലയാട്ടി. കുടിയൻ, ചീട്ടുകളിക്കാരൻ, ഗുണ്ട. നാട്ടുകാർ തനിക്ക് ചാർത്തിയ വിളിപ്പേരുകൾ ഓരോന്നോരോന്നായി പ്രകാശ് അക്കമിട്ട് നിരത്തിയതും, അണ്ണാ പെണ്ണ് പിടിയിരുന്ന പേര് അണ്ണൻ മറന്നോ? പ്രകാശിനെ ഓർപ്പിച്ചുകൊണ്ട് സണ്ണി ചോദിച്ചു. നീ എന്നെ ഇന്ന് വാങ്ങിച്ച് കൂട്ടും സണ്ണി, പല്ലിറുമിക്കൊണ്ട് പ്രകാശ് പറഞ്ഞു. കുടിയും ചീട്ടുകളെയൊക്കെ സുകന്യക്ക് വേണ്ടി ഞാനെന്നോ നിർത്തിയതാ. പെണ്ണ് പിടിയിരുന്ന പേര് കമലേച്ചിയെ ബൈക്കിന്റെ പുറകിലെത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ വീണിട്ടിയതാ. അല്ലെങ്കിൽ നീ തന്നെ പറയും, ക്രിസ്മസിന്റെ തലേന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ വഴിവക്കിൽ ചോര ഒലിപ്പിച്ചിറങ്ങുന്ന കമലേച്ചി അവിടെ ഉപേക്ഷിച്ചു പോരാൻ എനിക്ക് തോന്നിയില്ല. എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് അവർക്ക്. പ്രാരാബ്ദം കൊണ്ട് ഒരിക്കലും അവർ നാട്ടുകാരുടെ മുമ്പിൽ കതക് മറക്കെ തുറന്നു വെച്ചിട്ടുണ്ടാവും. ആ അവസ്ഥയിൽ എനിക്കപ്പോൾ ഒന്നും ഓർക്കാൻ തോന്നിയില്ല. എണീറ്റ് നിൽക്കാൻ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ അവരെ ബൈക്കിന്റെ പിന്നിലെത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതോടെ നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു പിഴച്ചവനായി. പ്രകാശിന്റെ നിസ്സഹായാവസ്ഥയിൽ സണ്ണിക്കും അയാളോട് സഹതാപം തോന്നി. ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യുവണ്ണാ? സണ്ണി ആകാംക്ഷയോട് ചോദിച്ചു. കാത്തിരിക്കാം, എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ലല്ലോ, സ്വയം സമാധാനിക്കാനെന്നോണം പ്രകാശ് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സുകന്യ ചന്തയിൽ വരുന്ന എല്ലാവർക്കും എന്തോ നോട്ടീസ് വിതരണം ചെയ്യുകയായിരുന്നു. സണ്ണിക്കൊപ്പം പോവുകയായിരുന്ന പ്രകാശിന് അവളൊരു നോട്ടീസ് നൽകി. അവൻ ആ നോട്ടീസ് വായിച്ചു. വീട്ടിലെ സ്വാദ്, നാടൻ ഊണ്. ഞാനും അച്ഛനും ഒരുമിച്ച് തുടങ്ങുന്ന ചെറിയൊരു സംരംഭ. ആദ്യം 50 ഭക്ഷണപ്പൊതികൾ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഓർഡർ കിട്ടിയാൽ അതിനനുസരിച്ച് ഉണ്ടാക്കും. സുകന്യ പറയുന്ന കേട്ട് പ്രകാശ് മറുത്തൊരക്ഷരം ഉരിയാടാതെ ഒക്കെ കേട്ട് നിന്നു. എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പറയണേ, സുകന്യ അവനോട് അപേക്ഷാസ്വരത്തിൽ പറഞ്ഞു. പ്രകാശ് വെറുതെ ഒന്ന് ചിരിച്ച് തലയാട്ടി. സണ്ണിയും കൂട്ടി അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. ചേച്ചിയുടെ അടുത്ത് ഇടിച്ചു കയറി പരിചയപ്പെടാൻ പറ്റിയ ചാൻസ് ആയിരുന്നു. അണ്ണനൊക്കെ നശിപ്പിച്ച്. സണ്ണി പറയുന്നൊന്നും കേൾക്കാതെ പ്രകാശ് അപ്പോഴാ നോട്ടീസ് വായിച്ച് മറ്റേതോ സ്വപ്നലോകത്തിൽ അകപ്പെട്ടതുപോലെയായിരുന്നു. ഈ അണ്ണന്റെ കിളി പോയോ? പ്രകാശിന്റെ ഊറി ഊറിയുള്ള ചിരിയും ചുണ്ടനക്കവും കണ്ട് സണ്ണി ആത്മകഥന്നോണം ചോദിച്ചു. എടാ, എനിക്ക് അവിടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ. ആ കണ്ണിലേക്ക് ഉറ്റുനോക്കുമ്പോൾ എന്നെ നെഞ്ചിരിപ്പ് കൂടും, തൊണ്ട വരണം. എന്നാലും അവളിന്ന് എന്നോട് സംസാരിച്ചു അല്ലേടാ? സണ്ണിയുടെ കൈകൾ നെഞ്ചോട് ചേർത്താണ് പ്രകാശ് അത് പറഞ്ഞത്. സുകന്യയുടെ ചോറുപൊതികൾ വളരെ വേഗത്തിൽ വിറ്റഴിഞ്ഞുകൊണ്ടിരുന്നു. പ്രകാശ് ചില ഓർഡറുകളൊക്കെ രഹസ്യമായി കൊടുത്തുകൊണ്ട് സുകന്യയെ സഹായിക്കാൻ തുടങ്ങി. ഊണിന്റെ ഓർഡറുകൾ കൂടുതൽ കിട്ടാൻ തുടങ്ങിയതും ചന്തയുടെ അടുത്തുള്ള ചെറിയൊരു ഒറ്റമുറിക്കട വാടകയ്ക്കെടുത്ത് ബിസിനസ് അങ്ങോട്ടേക്ക് മാറ്റി. പക്ഷെ അപ്പോഴാണ് മറ്റൊരു പ്രശ്നം ഉടലെടുത്ത്. സുകന്യയുടെ ഷോപ്പിന് 4-5 ഷോപ്പുകൾ കഴിഞ്ഞിട്ടായിരുന്നു അവറാച്ചി മുതലാളിയുടെ ഹോട്ടൽ. രുചിയും വിലക്കുറവുള്ളതുകൊണ്ട് അവിടുത്തെ പതിവുകാരെല്ലാം സുകന്യയുടെ ചോറുപൊതികൾ വാങ്ങാൻ തുടങ്ങി. ഇത് അവറാച്ച മുതലാളിയെ ചൊടിപ്പിച്ച്. അയാൾ സുകന്യയുടെ കടയിലെത്തി വൈകാതെ തന്നെ അവളുടെ കട പൂട്ടിക്കുമെന്ന് ഭീഷണി മുഴക്കി. സുകന്യയുടെ ജീവിതത്തിലെ പുതിയ പ്രതിസന്ധികളെല്ലാം പ്രകാശൻ അറിയുന്നുണ്ടായിരുന്നു. അവറാച്ച മുതലാളി അവന്റെ കണ്ണുകളിലെ നോട്ടപ്പുള്ളിയായി. സുകന്യയുടെ കച്ചവടം നാൾക്ക് നാൾ പുരോഗമിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ആ വാർത്ത കാട്ടുതീ പോലെ പടർന്ന്. സുകന്യയുടെ ചോറുപൊതികൾ കഴിച്ച് 4-5 പേർ ഫുഡ് പോയ്സണായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായെന്ന്. അവർ കൊടുത്ത കംപ്ലൈന്റ് കാരണം ഉച്ചയോടെ പോലീസ് വന്ന് സുകന്യയെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സുകന്യയുടെ അറസ്റ്റ് അറിഞ്ഞതും പ്രകാശ് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിലായി. അണ്ണാ, ചേച്ചി ആരെങ്കിലും കുടുക്കിയതാണോ അണ്ണാ?
സണ്ണിയുടെ ചോദ്യം കേട്ടതും പ്രകാശിന്റെ മനസ്സിൽ അവറാച്ചന്റെ രൂപം തെളിഞ്ഞു. ഒറ്റക്കുതിപ്പിന് ഹോട്ടലിലെത്തി അവറാച്ചന്റെ കരണത്തന്നെ ഒന്ന് പൊട്ടിച്ചു. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയിൽ അവറാച്ച മുതലാളി വേച്ചുകൊണ്ട് പിന്നോക്കം മറിഞ്ഞു. കടയിൽ കയറി വന്ന് പോക്രിത്തരം കാണിക്കുന്നോടാ ചേറ്റേ! ക്ഷുഭിതനായിക്കൊണ്ട് അവറാച്ച മുതലാളി പ്രകാശിനോടായി ചോദിച്ചു. താനല്ലേടാ ചേറ്റത്തരം കാണിച്ച്? ഒരു പാവം പെണ്ണിനെ കള്ളക്കേസ് കുടുക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കാനും വേണം ഒരു ചങ്കൂറ്റം. പ്രകാശൻ ഭ്രാന്തി പിടിച്ച പോലെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വീണ്ടും അയാൾ അടിക്കാൻ കയ്യോങ്ങിയതും കടയിലുള്ളവർ അവനെ ബലം പ്രയോഗിച്ച് തള്ളി മാറ്റി ഹോട്ടലിന്റെ പുറത്തേക്ക് എത്തിച്ചു. അപ്പോഴും പ്രകാശൻ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന സുകന്യയെക്കുറിച്ച് ഓർത്ത്. തൊട്ടടുത്ത നിമിഷം ബൈക്കിൽ അയാൾ അവിടെ എത്തി. പോലീസ് സ്റ്റേഷന്റെ പുറത്തെ കസേരയിൽ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന സുകന്യയുടെ അച്ഛനെ കണ്ടതും പ്രകാശിന്റെ മനസ്സൊന്ന് വിങ്ങി. മടിച്ചു മടിച്ച് അയാളുടെ അടുത്തേക്ക് പോയി സമാധാനിപ്പിക്കാൻ ആ തോളിൽ കൈവച്ചതും പ്രകാശിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ ഒറ്റ കരച്ചിലായിരുന്നു. അതൊരു വല്ലാത്ത അനുഭവമായി പ്രകാശിന് തോന്നി. തന്റെ മകളെ രക്ഷിക്കാനുള്ള അപേക്ഷയായിരുന്നു ആ സങ്കടം മുഴുവൻ. സുകന്യയുടെ അച്ഛനെ സണ്ണിയെ ഏൽപ്പിച്ച് താൻ SI കാണാൻ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോയി. അവിടെ ഹാളിന്റെ മൂലക്കൊരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുന്ന സുകന്യയെ കണ്ടതും അയാളുടെ മനസ്സൊന്ന് പതറി. എന്താണ് അവളുടെ ഉള്ളിലെന്ന് വായിച്ചെടുക്കാൻ കഴിയാത്തൊരു മുഖഭാവം. ഒന്നും മിണ്ടാതെ താൻ മുന്നോട്ട് നടന്നു. ഭയന്ന പോലൊന്നും സംഭവിച്ചില്ല. ആ കുട്ടികൾ ഭക്ഷണം വാങ്ങിയത് സുകന്യയുടെ കടയിൽ നിന്നല്ലായിരുന്നു. ബോധം വന്നപ്പോൾ അവർ പോലീസിനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. അതോടെ സുകന്യ കുറ്റവിമുക്തിയായി. അവറാച്ച മുതലാളിയായിരുന്നു അവരുടെ കുത്തിത്തിരിപ്പിന്റെ പിന്നിലെന്നറിഞ്ഞപ്പോൾ അയാളെ തല്ലിയതിൽ ഇടയ്ക്കെപ്പോഴോ തോന്നിയ കുറ്റബോധവും പ്രകാശനിൽ നിന്നും മാഞ്ഞുപോയി. വൈകുന്നേരം 4:30 ആയതോടെ പോലീസ് സുകന്യയുടെ വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. അതറിഞ്ഞതും പ്രകാശ് അവരൊരു ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. 1-2 ദിവസം സുകന്യ കട തുറക്കാത്തതുകൊണ്ട് പ്രകാശ് വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇത്രയും മനസ്സുറപ്പില്ലാത്ത പെണ്ണിനെയാണോ താൻ പ്രണയിച്ചെന്ന് പോലെ അയാൾക്ക് തോന്നി. സണ്ണിയെ വിട്ട് അന്വേഷിച്ചപ്പോഴാണ് അവിടെ അച്ഛന് സുഖമില്ലാതെയായത് അറിഞ്ഞത്. അവിടെ ചെല്ലണമെന്ന് അയാളെ ആശ്വസിപ്പിക്കണമെന്ന് തോന്നിയെങ്കിലും സ്റ്റേഷനിലെ പെരുമാറ്റം പോലെ ആവില്ലെന്ന് ഭയന്ന് അയാളത് വേണ്ടെന്ന് വെച്ചു. ഒരാഴ്ച കഴിഞ്ഞ് കട തുറന്നിരിക്കുന്ന കണ്ട് പ്രകാശിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അതിനു മുന്നിലൂടെ ബൈക്കിൽ 1-2 റൗണ്ട് അടിച്ചിട്ട് സുകന്യയെ മാത്രം കണ്ടില്ല. തന്റെ പെണ്ണിനെ കാണാത്തതിൽ അയാൾക്ക് വല്ലാത്തൊരു നിരാശ തോന്നി. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ചന്തയിലേക്ക് പോയതും എതിരെ വരുന്ന സുകന്യയെ കണ്ട അയാളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുടികൊട്ടി. പിങ്ക് കളറുള്ള ഒരു സാരിയാണ് സുകന്യ ഉടുത്തിരുന്നത്. എന്തൊരു ചന്താണ് പെണ്ണിന് എന്നോർത്തുകൊണ്ട് അവൻ യാത്ര തുടർന്നു. പെട്ടെന്നാണ് അവൾ കൈ കാണിച്ച് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടത്. വല്ലാത്തൊരു പരിഭ്രമത്തോടെ പ്രകാശ് ബൈക്ക് അവൾക്കരികിലായി നിർത്തി. എന്താ സുകന്യ, എന്താ കാര്യം? ചെറിയൊരു പതർച്ചയോടെ അയാൾ ചോദിച്ചു. ഞാൻ ഇയാളോട് നന്ദി പറയാൻ വേണ്ടി കാത്തുന്ന. അന്ന് സ്റ്റേഷനിൽ എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ? പിന്നെ വിഷമിച്ചിരുന്ന അച്ഛനെയും സമാധാനിപ്പിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒറ്റപ്പെട്ടെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. സിലംബിച്ചു തുടങ്ങിയ അവളുടെ വാക്കുകൾക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ പ്രകാശ് ചിരിച്ചുകൊണ്ട് അവളെയും നോക്കി നിന്നു. സണ്ണിയനോടെല്ലാം പറഞ്ഞു. നിങ്ങളാണ് ഹോസ്പിറ്റലിൽ പോയി അവരെ കണ്ട് സംസാരിച്ചു. ഞാൻ നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ നിർബന്ധിച്ച് സ്റ്റേഷനിലേക്ക് അയച്ചതും. അങ്ങനെയല്ല, എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടു അല്ലേ? ആരുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെയൊക്കെ?
അവിടെ ആ ചോദ്യം കേട്ടതും പ്രകാശിന്റെ നെഞ്ചൊന്ന് പൊള്ളി. നീ എൻ്റെ എല്ലാമാണ് പെണ്ണേ. ഒരു നോട്ടം കൊണ്ട് തന്നെ കൊരുത്തെടുത്ത് അവളോട് അങ്ങനെ ഉറക്കെ വിളിച്ചു പറയണമെന്ന് തോന്നിയെങ്കിലും അവളുടെ പ്രതികരണം ഭയന്ന് പ്രകാശ് മൗനം പാലിച്ചു. സുകന്യ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. സുകന്യക്ക് പകരം മറ്റാരാണെങ്കിലും ഞാൻ ഇതൊക്കെ തന്നെ ചെയ്തേനെ. അതിനിങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നാവിൽ തോന്നിയൊരു കള്ളം താൻ അടിച്ചു വിട്ടു. ആളുടെ സഹായത്തിന്റെ കഥ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്, ഊറി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളത് എന്തോ അർത്ഥം വെച്ച് പറഞ്ഞതാണെന്ന് തോന്നിയെങ്കിലും താനത് കാര്യമായി ഗവനിച്ചില്ല. അതുകൊണ്ടതിന് മറുപടി പറയാനും പോയില്ല. സണ്ണി പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, എന്നെയും തന്നെയും പറ്റി. സുകന്യയുടെ മുഖം ഒരല്പം ഗൗരവത്തിലായി. അവനെന്തു പറഞ്ഞെന്നാ? ഉള്ളിലെ പരിഭ്രമം അടക്കി വെച്ചുകൊണ്ട് പ്രകാശ് ചോദിച്ചു. തനിക്ക് കുറച്ച് നാളായിട്ട് എന്നോട് മുടിഞ്ഞ പ്രേമാണെന്നും എന്നോട് തുറന്നു പറയാൻ പേടിയാണെന്നൊക്കെ സണ്ണി പറഞ്ഞല്ലോ, എന്താ ശരിയാണോ? അത് കേട്ടതും തനിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. ചേറ്റ, വെറുതെ അല്ല അവനിപ്പോ ഓരോന്ന് പറഞ്ഞ് തൻ്റെ ഒപ്പം വരാതെ ഒഴിഞ്ഞു മാറുന്നു. പ്രകാശൻ ഓർത്തു. എന്താ ഇയാളെ സ്വപ്നം കാണുവാണോ? ഞാൻ ചോദിച്ചതിനെ പറ്റിയൊന്നും പറയാനില്ലേ? ഇനി അവൻ പറഞ്ഞത് നുണയാണോ? സംശയത്തോടെയായിരുന്നു അവളുടെ വാക്കുകൾ. അല്ല സുകന്യ, അവൻ പറഞ്ഞൊക്കെ സത്യ. എനിക്ക് തന്നോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. കുറേ നാളായി പുറത്തു പറയാൻ കഴിയാതെ മനസ്സിൽ പേറി നടക്കുന്നൊരിഷ്ടം. ആർദ്രമായ തൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളം പൊള്ളിച്ച പോലെ തോന്നി. ജീവിതത്തിൽ സ്നേഹിച്ച് കൊതിതീരാത്ത രണ്ടുപേരെ നഷ്ടപ്പെട്ടവരാ നമ്മളിരുവരും. ഇയാൾക്ക് ആശയെ, എനിക്കെൻ്റെ ഹരിയേട്ടനെ. അദ്ദേഹത്തിന് പകരമായിട്ട് മറ്റുള്ള എൻ്റെ സ്വപ്നത്തിൽ കൂടിയില്ല. പക്ഷെ അച്ഛൻ്റെ സങ്കടവും വാശിയും ഞാൻ കണ്ടില്ലെന്നടിക്കുന്നത് തെറ്റാണല്ലോ. അന്ന് സ്റ്റേഷനിലിരുന്നപ്പോൾ ആരെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാനുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഓർത്തു. സണ്ണി പറഞ്ഞ കേട്ടപ്പോൾ ഇയാളോട് എനിക്ക് വല്ലാത്തൊരു ബഹുമാനവും സ്നേഹമൊക്കെ തോന്നി. ആശ്ചര്യം നിറഞ്ഞൊരു വീർപ്പുമുട്ടലോടെ പ്രകാശിനെ അവൾ പറഞ്ഞൊക്കെ കേട്ടു നിന്നു. അപ്പോൾ സുകന്യക്ക് എന്നെ ഇഷ്ടമാണോ? പ്രകാശിന്റെ ചോദ്യം കേട്ടത് അവളൊന്ന് പതറി. ഇയാൾക്ക് ടൗണിലൊരു ഹോട്ടലില്ലേ, ആശ പോയതോടെ അടച്ചിട്ടൊരു ഹോട്ടൽ, എന്താ അതിൻ്റെ അവസ്ഥ? ആ ഹോട്ടലിൽ ഇപ്പോൾ ആകെ പൊടി മാറാലൊക്കെ പിടിച്ച് വെറുതെ കിടക്കുക. താല്പര്യമില്ലാത്ത പോലെ പ്രകാശ് പറഞ്ഞു. ആ ഹോട്ടലിൽ നേരെയാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറിയാലോ? ഞാനും അച്ഛനും വരാം. ഒന്ന് രണ്ടുപേരെ കൂടി ജോലിക്ക് എടുക്കേണ്ടി വരും. ഇയാൾ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നാൽ മതി. ഒരു പുതിയ തുടക്കം. എന്താ ഇയാൾക്ക് സമ്മതമാണോ? പെട്ടെന്നാണ് ആ ആശയത്തിനോട് പ്രകാശിന് താല്പര്യം തോന്നിയത്. എന്നും സുകന്യയെ കാണാം, സംസാരിക്കാം. അതോർത്തപ്പോൾ തന്നെ അയാളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ച പോലെയായി. ഒരാഴ്ച കൊണ്ടെല്ലാം സെറ്റാക്കിയിട്ട് താക്കോല് ഞാൻ ആ കയ്യിലോട്ട് വെച്ചുതരാം. എന്താ സന്തോഷമായോ? 1000 കിനാവുകൾ മനസ്സിലടക്കിയാണ് പ്രകാശൻ അത് പറഞ്ഞത്. അവൾ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അല്ല, സുകന്യയുടെ അച്ഛൻ അവിടേക്ക് വരുമോ? ചെറിയൊരു സംശയത്തോടെ അയാൾ ചോദിച്ചു. അച്ഛന് ഇയാളോട് ദേഷ്യമൊന്നുമില്ല. കൂടെ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഇയാളുടെ സ്വഭാവം അച്ഛന് പിടിയിട്ടു. നാട്ടുകാർ ഇയാളെ പറ്റി പറഞ്ഞു നടക്കുന്നതൊക്കെ സത്യമാണോ നുണയാണോന്ന് അച്ഛൻ മനസ്സിലാക്കട്ടെ. പതിയെ പതിയെ തന്നോടൊരു ഇഷ്ടമൊക്കെ തോന്നും. അച്ഛന് ഇഷ്ടമായ പിന്നെ.
പാതിയിൽ അവൾ നിർത്തിയ വാചകം മുഴുവൻ കേൾക്കാൻ പ്രകാശിനിപ്പോൾ വല്ലാത്തൊരാകാംക്ഷ തോന്നി. അച്ഛന് ഇഷ്ടമായ പിന്നെ എന്താ സുകന്യെ, എന്താ നിർത്തിക്കളഞ്ഞ്? ഉള്ളിലുയരുന്ന നെഞ്ചിരിപ്പ് അടക്കി വെക്കാൻ പ്രകാശൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ആ ചോദ്യം കേട്ടതും സുകന്യയുടെ മുഖത്തെ ഭാവമാറ്റം പ്രകാശിനെ ഞെട്ടിച്ചു. ചെറിയൊരു നാണത്തോടെ ഒന്നും മിണ്ടാതെ അവളെന്തോ ഓർത്തു നിൽക്കുകയാണ്. സുകന്യയുടെ ആർദ്രമായ മിഴികൾ കണ്ടതും അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി ആ നെറ്റിയിലൊരു ചുംബനം നൽകാൻ പ്രകാശിന്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു. ശരി പ്രകാശേട്ടാ, ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ, അവിടെ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ. തന്റെ പേര് ചൊല്ലി വിളിച്ചൊരല്പം പതർച്ചയോടെ നടക്കാനൊരുങ്ങിയ അവളെ പ്രകാശ് വിരൽത്തുമ്പിൽ പിടുത്തമിട്ട് തടഞ്ഞു നിർത്തി. വിരലുകളിലെ പിടുത്തം മുറുകിയതും സുകന്യ പരിഭ്രമത്തോടെ ചുറ്റിലും നോക്കാൻ തുടങ്ങി. കൈവിട് പ്രകാശേട്ടാ, ആരെങ്കിലും കാണും. അവൾ സ്നേഹത്തോടെ അയാളോട് കെഞ്ചി. നിനക്കെന്നോട് ഇഷ്ടമല്ലേ പെണ്ണേ? സ്നേഹം നിറച്ച പ്രകാശിന്റെ ചോദ്യം കേട്ടതും കൈകുതറി ചെറിയൊരു ചിരിയോടെ അവൾ അവനിൽ നിന്ന് ഓടിയകന്നു. പ്രകാശേട്ട ആദ്യം പോയി വാ, ഞാൻ പറഞ്ഞൊക്കെ ചെയ്തിട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം ആലോചിക്കാം. പിന്തിരിഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു. നിന്നെ ഞാൻ എടുത്തോളാടേ. പ്രകാശിന്റെ മനസ്സ് മെല്ലെ മന്ത്രിച്ചു. പുതിയ സ്വപ്നങ്ങളിലേക്ക് ഉദിക്കുമ്പോൾ ജീവിതത്തിനോട് പ്രകാശിന് വല്ലാത്തൊരു കൊതി തോന്നി. ഒരു കുസൃതി ചിരിയോടെ ഓടിമറയുന്ന സുകന്യയുടെ മുഖമായിരുന്നു പിന്നീടുള്ള ഓരോ നിമിഷങ്ങളിലും പ്രകാശിന്റെ മനസ്സ് നിറയെ.